അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് വളരെയധികം ഉപകാരപ്പെടുന്ന, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു, അങ്ങനെയുള്ളൊരു അറിവാണ് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്. നമ്മുടെ വീടുകളിൽ സംരക്ഷണം ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മുടെ സ്വത്തിൽ സംരക്ഷണം ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ കാര്യത്തിലാണ് ആവട്ടെ, ഭാര്യ, ഭർത്താവ്, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനുമൊക്കെയുള്ള സംരക്ഷണത്തിനും ഒക്കെയുള്ള ഒരു ദുആയാണ് ഇന്ന് പറയുന്നത്. ജീവിതത്തിൽ ഈ ദുആ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ സന്തോഷവും സമൃദ്ധിയും കളിയാടുമെന്നാണ് ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് നേട്ടം കിട്ടിയ ഒരു ദുആ കൂടിയാണ് ഇത്. നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള അടി, അല്ലെങ്കിൽ ഒരു വഴക്ക്, പിണക്കം, വീട്ടിലുള്ള സമാധാനക്കുറവ്, സന്തോഷക്കുറവ്, ദാമ്പത്യത്തിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നോണമാണ് ഈ ഒരു ദുആ ഇറക്കിയിട്ടുള്ളത് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ സംരക്ഷണത്തിനും നമ്മുടെ സ്വത്തുവകകളുടെ സംരക്ഷണത്തിനും അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതായത് ഉദാഹരണത്തിന് കാറ് അല്ലെങ്കിൽ അങ്ങനെയുള്ള മുതലായ വസ്തുക്കളുടെയൊക്കെ സംരക്ഷണത്തിനും സമാധാനത്തിനുമൊക്കെയുള്ള ഒരു നല്ലൊരു ദുആയാണ് ഇൻഷാ അല്ലാഹ്. ഈ ദുആ നിങ്ങളെപ്പോഴും ഒരു തവണയെങ്കിലും ചൊല്ലുക. ജീവിതത്തിൽ സമാധാനമുണ്ട്. സമാധാനം എന്ന് പറയുന്നത് ഇൻഷാ അല്ലാഹ് അത് എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. നമുക്ക് പണമുണ്ട് അല്ലെങ്കിൽ സമാധാനമില്ല, സന്തോഷമുണ്ട് സമാധാനമില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിലും ദുരിതങ്ങളിലൂടെയുമൊക്കെ കടന്നു പോകുന്ന ആളുകളാണ്. അപ്പൊ നമ്മുടെ ദീനിയായ മാർഗത്തിൽ കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എല്ലാവിധത്തിലുമുള്ള സമാധാനവും സന്തോഷവും നമ്മൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. ദുആ ഏതാണ് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചൊല്ലേണ്ടത്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഉയ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അതായത് എല്ലാത്തിൽ നിന്നും കാവൽ ലഭിക്കുന്ന, എല്ലാ അപകടങ്ങളെ തൊട്ടും നമ്മുടെ കുടുംബത്തിന് ആയുസ്സും ആരോഗ്യവും വർദ്ധിച്ച് നമ്മുടെ കുടുംബത്തിനെ തന്നെ രക്ഷിക്കാൻ പറ്റിയ ഒരു ദുആയാണ് ഇൻഷാ അല്ലാഹ്. ഇത് നമ്മൾ നിസ്കരിക്കുമ്പോൾ എല്ലാ നിസ്കാര ശേഷവും ഓരോ തവണ ചൊല്ലുന്നത് അത്യുത്തമമാണ്. അതുപോലെ തന്നെ ഒരു തവണ, ദിവസവും ഒരു തവണ, അത് പറ്റാത്തവർക്ക് ദിവസവും ഒരു തവണ ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ അറിഞ്ഞുകൂടാത്ത ആളുകൾക്ക് മലയാളത്തിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇത് ചൊല്ലുക. നമ്മുടെ മക്കളും ഭർത്താവും ഭാര്യയാണെങ്കിലും രാവിലെ പോയാൽ ഇറങ്ങിപ്പോകുന്നതാണല്ലേ വീട്ടിൽ നിന്നും, പല ജോലിക്കും പല ആവശ്യത്തിനുമായിട്ട്. അപ്പം അവരുടെയൊക്കെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് പറയുന്ന ഒരു ദുആയാണിത്. അവരുടെയൊക്കെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തു കഴിഞ്ഞു. അതായത് ഈ ദുആ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കളായാലും ദൂരെ സ്ഥലത്തോട്ടൊക്കെ നമ്മുടെ യാത്ര പോകുന്നതാണല്ലേ.
ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പോകുന്നതാണ്, ഒരു ടൂറ് പോകുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് പഠിക്കാനായാലും വേറെ എന്തെങ്കിലും കാരണവശാൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങളും ആവശ്യ പൂർത്തീകരണങ്ങൾക്കൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് അവരുടെയൊക്കെയുള്ളൊരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടടച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വീടിന്റെ സംരക്ഷണത്തിനും, അതുപോലെ തന്നെ വാഹനം ഇട്ടിട്ടാണ് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സംരക്ഷണം നേടാനുമൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ആരും ലൈക്ക് ചെയ്ത് കാണുന്നില്ല, ലൈക്കുകൾ വളരെ കുറവാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ തരുന്നൊരു സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. നിങ്ങൾ ഓരോരുത്തരും ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയാണ്. എല്ലാവരും ഉസ്താദെ അതിനെന്ത് ദുആയാണ്, ഇതിനെന്ത് ദുആയാണ്. അതുകൊണ്ടാണ് ഞാൻ ഓരോ ദുആയും ഇങ്ങനെ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഹൈറാക്കി തരട്ടെ. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഈ അറിവൊന്ന് നന്മ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം റബ്ബ് നീക്കി തരുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരുപാട് അറിവുകൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരിലേക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കണ്ട് ഇതൊന്ന് പഠിക്കട്ടെ. പഠിച്ചാൽ അതിൻ്റെ ഉപകാരം, അതിൻ്റെ ഗുണം എനിക്കും കൂടെ ഉള്ളതല്ലേ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് പതിവാക്കുക. തീർച്ചയായിട്ടും ചൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുക. കാര്യമായിട്ടെടുത്ത് തന്നെ ചൊല്ലുവാൻ ശ്രമിക്കുക നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഹൈറാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.